ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാല ദോശയാണ്. Welcome to the video. Masala ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് സ്മാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ക്യാരറ്റ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഒരു ശകലം ക്യാരറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഓയിൽ. അങ്ങനെ മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നമുക്ക് പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവട്ടെ ഉഴുന്നിൻ്റെ. ഉഴുന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കാം. ഇതിലേക്ക് സവാള ചോപ്പ് ചെയ്തത്, പച്ചമുളക്, ക്യാരറ്റ് ഇതെല്ലാം ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് വഴറ്റിയാൽ മതി. നന്നായിട്ട് ഒത്തിരി വഴറ്റണ്ട, നന്നായിട്ട് വെന്തൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. സവാള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയുടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്മാഷ് ചെയ്ത് വെച്ച നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് നന്നായിട്ട് പാകമായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ മിക്സ് നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ ദോശയുടെ മുകളൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യോ ഓയിലോ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ ദോശ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാല വെച്ച് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ദോശ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചൂട് മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ചൂട് സാമ്പാറിനും ചട്നിക്കും ഒപ്പം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.
എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.